ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ അടുത്ത് ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ച ഒരു കാര്യമാണ്, ഗിവ് അവേ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മളെന്തായിരുന്നാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു പേരായിട്ടുള്ള പറവയാണ് കേട്ടോ. ഈ ഒരു ഗിവ് അവേയോട് കൂടിയിട്ട് ഇവിടെ തീരുന്നില്ല. നമ്മളെന്തായിരുന്നാലും എല്ലാ വീക്കിലും നമ്മൾ ഇതുപോലെ തന്നെ ഗിവ് അവേ ചെയ്ത് എല്ലാ പറവയും നിങ്ങളിലോട്ട് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരിലും ഈ ഒരു പറവ എത്തിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും ഇത് ചെയ്യുന്നത്. ഈ ഒരു ഗീവ് അവേയിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ സുഹൃത്തിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, അതുപോലെ തന്നെ കമൻറ്റ് ഇടുക. ഓക്കെ, അതാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും ഏത് പറവയാണ് കൊടുക്കുന്നതെന്നുള്ളതൊക്കെ തന്നെ നമ്മൾ എന്തായിരുന്നാലും അത് വിന്നറിനെ സെലക്ട് ചെയ്തതിന് ശേഷമായിരിക്കും പറയുന്നത്. നമ്മളിപ്പോൾ നിലവിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ ലോഫ്റ്റിലാണ്. ലോഫ്റ്റിലെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ലോഫ്റ്റിൽ ഇപ്പോൾ നിലവിൽ കൂട് സെറ്റ് ചെയ്തിരിക്കുന്ന രൂപമാണ് കേട്ടോ. നമ്മളുടെ ഈ ഒരു കൂടൊക്കെ എന്ന് പറയുന്നത് ആ ഒരു സൈഡിലായിരുന്നു കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ തന്നെ ഇപ്പോൾ മാറ്റി ഈ ഒരു സൈഡിലോട്ടാണ് മാറ്റിയിട്ടുള്ളത്. നമുക്കിനിയിപ്പം ബാക്കി കൂടൊക്കെ നമ്മളിവിടെയാണ് കേട്ടോ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ കിടിലനായിട്ടുള്ള രണ്ട് ഐറ്റം പറവേനാണ് കേട്ടോ നമ്മളിപ്പം നമ്മളുടെ ഈ ഒരു ലോഫ്റ്റിൽ തന്നെ ഓരോന്നും പറപ്പിച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു രീതിയാണ് കേട്ടോ.
നമ്മുടെ ലോഫ്റ്റിൽ തന്നെ പണി തുടങ്ങിയതിന് ശേഷം നമ്മൾ പറവയെ ഇതുവരയ്ക്കും പറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് പിന്നൊക്കെ മാറ്റിയതിന് ശേഷം തന്നെ നമ്മുടെ ബേഡിനെയൊക്കെ പറപ്പിച്ചുള്ള വിഷ്വലാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. പറവ ആദ്യമൊക്കെ മടിച്ച് നിന്നെങ്കിൽ പോലും തന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ അതിൻ്റെ പഴയ പറവ എടുത്ത് അത് പറക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ പറന്ന് ഇറങ്ങാറായ സമയം തന്നെ ചെറിയ രീതിയിൽ തന്നെ നമ്മൾ വിരട്ടി ഒന്ന് പറപ്പിക്കുന്നുണ്ട്. കാരണം അധിക സമയമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല നമ്മളിതിനെ പറപ്പിച്ചിട്ടിട്ട്. അതുപോലെ തന്നെ ഇത് കുറച്ച് ദിവസം പിന്നിലായതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ട് എന്തായിരുന്നാലും ഉണ്ടാവും. അപ്പോൾ എന്തായിരുന്നാലും അത് കുറച്ച് ഒന്നോ രണ്ടോ റൗണ്ട് അടിച്ചതിന് ശേഷം ഇറങ്ങട്ടെ എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു കേട്ടോ. നമ്മുടെ ലോഫ്റ്റിലെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ആദ്യമായിട്ട് പറപ്പിക്കുന്ന ബേഡൊക്കെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. എല്ലാ ബേഡിലും ആ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതായത് ഒന്നോ രണ്ടോ റൗണ്ട് അടിക്കും, പിന്നെ അതിന് ശേഷം തന്നെ താഴെ ഇറങ്ങുന്ന ഒരു രൂപമാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ ബേഡിനെയും തന്നെ ഇതുപോലെ ഒന്ന് ചുറ്റിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെ അനക്കിയ ബേഡ് വരെ നമ്മളെന്തായിരുന്നാലും ഇതിൻ്റെ കൂടെ വിട്ടിട്ടുണ്ട്. നമ്മുടെ മെയിനായിട്ടുള്ള ഗിവ് അവേയിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ആവുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ സുഹൃത്തെയും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. അങ്ങനെ ഓരോ പറവയായിട്ട് തന്നെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ
നമ്മുടെ ഒരു പുതിയ പേരായിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ കാണുന്നത്. ഇതിപ്പോൾ നമ്മുടെ ലോഫ്റ്റുമായിട്ട് തന്നെ ചെറിയ രീതിയിലൊക്കെ പറന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബാക്കിയുള്ള ബേഡൊക്കെ തന്നെ ഈ ഒരു ബേഡിനെ കണ്ട് ഇറങ്ങാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു ലോഫ്റ്റിൽ തന്നെ കൂടൊക്കെ സെറ്റ് ചെയ്തിട്ട് പോലും തന്നെ അതിന് അതിൻ്റെതായ കറക്റ്റ് ഹോം അതിന് മനസ്സിലാവുന്നുണ്ട് നമ്മുടെ ബേഡിനൊക്കെ.
നമ്മുടെ ലോഫ്റ്റ് പൂശിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ പറവായിരുന്നു കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ ലോഫ്റ്റിൻ്റെ തന്നെ ഇപ്പം മോഡൽ മാറി, കൂടൊക്കെ മാറി, എങ്കിൽ പോലും തന്നെ വേറൊരു സ്ഥലത്തോട്ട് ചവിട്ടാതെ തന്നെ കറക്റ്റിന് നമ്മുടെ ലോഫ്റ്റിൽ തന്നെ നമ്മുടെ ബേഡ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്തായിരുന്നാലും നല്ലൊരു കാര്യം തന്നെയാണ്. ബാക്കിയുള്ള ബേഡിനെയൊക്കെ തന്നെ നമ്മൾ ഇനിയിപ്പം എല്ലാം പിന്നിൽ നിന്ന് മാറ്റിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇറക്കുന്നത് ലോഫ്റ്റിൽ നിന്ന് പുറത്തോട്ട്. ആ ഒരു രീതിയിലാണ് നമ്മൾ നമ്മുടെ ലോഫ്റ്റിലോട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗീവ് അവേയുടെ കാര്യമെന്ന് പറയുന്നത്, ഗീവ് അവേയിൽ നിങ്ങൾക്ക്
ഇപ്പോൾ നിങ്ങൾ വിന്നറാണെങ്കിൽ തന്നെ പറവയാണോ വേണ്ടത് അല്ലെങ്കിൽ മീനാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയാവും. നമ്മൾ ഫിക്സ് ചെയ്യുന്നത് എന്തായിരുന്നാലും പറവയായിരിക്കും. അതല്ലാതെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് സജഷൻ ചെയ്ത് കഴിഞ്ഞാൽ പറ്റുവാണെങ്കിൽ നമ്മൾ എന്തായിരുന്നാലും അതും ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് പറവയും കാര്യങ്ങളൊക്കെ ഗിവ് അവേയിൽ വിന്നർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തിന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒന്ന് കമൻ്റ് ഇടാനും കൂടെ പറയണേ. ആ ഒരു രൂപമാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലൂടെ തന്നെ നമ്മൾ കമൻറ്റ് പിക്കർ യൂസ് ചെയ്തിട്ടായിരിക്കും സെലക്ടറിനെ നമ്മൾ എന്തായിരുന്നാലും ചൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഗീവ് അവേ എന്തായിരുന്നാലും പാർട്ടിസിപ്പേഷനും അതുപോലെ തന്നെ വിന്നറിനെയും നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഗീവ് അവേയിൽ നിങ്ങൾ കിട്ടിയില്ല എന്ന് കരുതിയിട്ട് തന്നെ നിങ്ങൾ എന്തായിരുന്നാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് വീക്ക് നമ്മൾ എന്തായിരുന്നാലും ഇതേപോലെ തന്നെ വേറെ എന്തെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള സാധനമായിട്ട് എന്തായിരുന്നാലും ഗീവ് അവേ ആയിട്ട് നമ്മൾ വരുന്നതാണ്. നമുക്ക് ആദ്യത്തെ ഗീവ് അവേ എന്തായിരുന്നാലും നമ്മൾ അടിപൊളിയായിട്ട് തന്നെ നമ്മളൊരു കിടിലം പറവയും കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയാകും നിങ്ങൾക്ക് എന്തായിരുന്നാലും ഗീവ് അവേയിൽ വിൻ ചെയ്യാനും അതുപോലെ തന്നെ കിടിലനായിട്ടുള്ള പറവയെ നിങ്ങൾക്ക് എന്തായിരുന്നാലും സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ഗീവ് അവേ വേണം, ഗീവ് അവേ വേണമെന്ന് പറഞ്ഞ് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളുടേതായ രീതിയിൽ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കൊടുക്കുന്ന ചെറിയ രീതിയിലുള്ളൊരു ഗിഫ്റ്റാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇത്ര ഗിഫ്റ്റ് കൊടുക്കുന്നതിലൂടെ തന്നെ നമുക്കെല്ലാം വീട്ടാനായിട്ട് കഴിയില്ല. എങ്കിൽ പോലും തന്നെ എല്ലാവർക്കും എത്തുന്ന രൂപത്തിൽ തന്നെ നമ്മൾ എന്തായിരുന്നാലും ഹെവി ആയിട്ടുള്ള ഗീവ് അവേ ഒക്കെ നമ്മൾ വീണ്ടും പ്ലാൻ ചെയ്യണതാണ്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഗീവ് അവേയിൽ വിൻ ചെയ്യാനായിട്ട് നിങ്ങൾ എന്തായിരുന്നാലും ട്രൈ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചാൽ മാത്രം മതിയാകും. ശേഷം ഒരു കമൻറ്റ് കൂടെ ഇടാൻ പറഞ്ഞാൽ മതിയാകും. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റിലൂടെയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ എന്നുള്ള കാര്യം കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളുടെ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് എന്തായിരുന്നാലും ഉദ്ദേശം എന്ന് പറയുന്നത് ഗിവ് അവേ ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളുടെ പറവയൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പറപ്പിച്ച് ഇറക്കിയ ഒരു കാഴ്ച നിങ്ങൾ കണ്ടല്ലോ. അത് നമ്മുടെ പറവയുടെ ഫസ്റ്റ് പറവയായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്.